VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കാളികാവ് കറുത്തേനിയിൽ വെച്ച് പോലീസിനെ കണ്ടതോടെ 25 ഗ്രാം MDMA കാറിൽ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ട പ്രതിയെ വണ്ടൂർ പോലീസും നിലമ്പൂർ ഡാൻസാഫും ചേർന്ന് പിടികൂടി. കൂരാട് തെക്കുംപുറം സ്വദേശി മാഞ്ചേരി നജീബിനെയാണ് CI K Saleem arrest ചെയ്തത്. കഴിഞ്ഞ മാസം 30-ന് രാത്രി 9 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം. ബാംഗ്ലൂരിൽ നിന്നും എത്തിച്ച MDMA പ്രതി കാറിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഇൻസ്പെക്ടർ വി അനീഷിന്റെ നേതൃത്വത്തിൽ കാളികാവ് പോലീസും ഡാൻസാഫും ചേർന്ന് പ്രതിയുടെ കാറിനെ പിന്തുടരുന്നതിനിടെ കറുത്തേനിയിൽ വെച്ച് കാർ ഉപേക്ഷിച്ച് ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് കാറിൽ നിന്നും 25 ഗ്രാം MDMA കണ്ടെടുത്തു. തുടർന്ന് ഒളിവിൽ പോയ പ്രതി വണ്ടൂർ ഭാഗത്തേക്ക് കാറിൽ വരുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ടൗണിൽ വെച്ചാണ് വണ്ടൂർ പോലീസും നിലമ്പൂർ ഡാൻസാഫും ചേർന്ന് പ്രതിയെ പിടികൂടിയത്. SI K Pradeep, ASI TC Sabira, senior CPO KC Sajitha, K Arun, Mansoor Ali, CPO K Babu എന്നിവരും ഡാൻസാഫ് അംഗങ്ങളായ NP Sunil, Abhilash Kaippini, Ashif Ali, Nibin Das, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Pandikkad.